നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൽ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നത്, യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൽ നിലവിലുള്ള കോൺസ്റ്റബിൾ, അതുപോലെ driver and constable, driver cum pump operator എന്നീ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷയുണ്ട്. ഇതിന് 1000-ലധികം വേക്കൻസികളുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, ഇതുപോലെ ഇൻഫർമേഷൻസ് ലഭിക്കാൻ ഇനിയും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് CISF-ലേക്കാണ് ഈ വേക്കൻസികൾ. പോസ്റ്റിന്റെ പേര് കോൺസ്റ്റബിൾ, അതുപോലെ driver and constable, driver cum pump operator എന്നിങ്ങനെ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് വേക്കൻസികൾ ഉള്ളത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് 2025 ഫെബ്രുവരി 3 മുതൽ മാർച്ച് 4 വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. മാർച്ച് 4 ക്ലോസിംഗ് ഡേറ്റ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ആണുങ്ങളായിട്ട് മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ 7ാം ശമ്പള കമ്മീഷന്റെ ലെവൽ 3 അപ്പോയിന്റ്മെന്റ്, അതായത് 21,700 മുതൽ 69,100 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിപ്പോ താൽക്കാലിക നിയമനമാണ്, പക്ഷെ പിന്നീട് സ്ഥിരമാകാൻ സാധ്യതയുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ മൂന്ന് പോസ്റ്റിലേക്ക് നിങ്ങൾ ഒറ്റ അപേക്ഷ മാത്രം സമർപ്പിച്ചാൽ മതി. നിങ്ങളുടെ ചോയ്സ് പ്രിഫറൻസ് ആദ്യം ഏതാണ്, നിങ്ങൾ കോൺസ്റ്റബിൾ ആണോ അതുപോലെ ഡ്രൈവർ ആൻഡ് കോൺസ്റ്റബിൾ ആണോ അതുപോലെ ഡ്രൈവർ കം പമ്പർ, ഇതിലേതാണോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പ്രിഫറൻസ് എന്നുള്ളത് നിങ്ങൾ കാണിച്ചാൽ മതി. ഒറ്റ ആപ്ലിക്കേഷൻ മതി, ഓൺലൈനായിട്ട് മാത്രമേ അപേക്ഷ സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സിലെ physical efficiency test, physical standard test, പിന്നെ document verification, trade test, written examination, medical examination എന്നിവ ഉണ്ടാവും എന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിരിക്കും മിക്കവാറും റിട്ടൺ എക്സാമിനേഷൻ, OMR based test ആയിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലായിരിക്കും പ്രവേശന നടപടികൾ നടത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേക്കൻസികളുടെ എണ്ണം നമുക്ക് നോക്കാം. വേക്കൻസികൾ പറയുകയാണെങ്കിൽ കോൺസ്റ്റബിൾ ബാർ ഡ്രൈവർ എന്ന വേക്കൻസി നേരിട്ടുള്ള നിയമനമാണ്. ആകെ 845 വേക്കൻസികളാണുള്ളത്. 344 അൺറിസർവ്ഡ് ആണ്. അതുപോലെ constable bar driver cum pump operator പോസ്റ്റിലേക്ക് 279 വേക്കൻസികളാണുള്ളത്. അതിലേക്ക് 116 അൺറിസർവ്ഡ്. അങ്ങനെ ആകെ 1124 വേക്കൻസികളാണ്. 460 വേക്കൻസികൾ അൺറിസർവ്ഡ് ആണെന്ന കാര്യം മനസ്സിലാക്കുക. ബാക്കിയൊക്കെ സംവരണ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുക. പ്യൂർലി ടെമ്പററി ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ നിയമനം പിന്നീട് പെർമനന്റ് ആകാൻ സാധ്യതയുണ്ട് എന്ന കാര്യം കൂടി നിങ്ങൾ പരിഗണിക്കുക. അതുപോലെ സെലക്ഷൻ പ്രോസസ് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും, പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ട്രേഡ് ടെസ്റ്റും ഉണ്ടാകും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. മെഡിക്കൽ എക്സാമിനേഷൻ അതിന് ശേഷമായിരിക്കും. എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറയുകയാണെങ്കിൽ 21 മുതൽ 27 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം മനസ്സിലാക്കുക. പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്ന 4/3/2025 അടിസ്ഥാനമാക്കിയായിരിക്കും. എന്നാൽ റിസർവേഷൻ ആനുകൂല്യമുള്ളവർക്ക് അത് ഉയർന്ന ആനുകൂല്യങ്ങൾ പ്രായത്തിന്റെ റിലാക്സേഷൻ ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക.
എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ 10-ാം ക്ലാസ് പാസ്സായിരിക്കും. അതുപോലെ ഇപ്പം ഡ്രൈവിംഗ് ലൈസൻസ്, ഇനി പറയുന്ന മൂന്ന് driving licence, heavy vehicle driving licence, അതുപോലെ light motor vehicle driving licence, motor cycle ഗിയറുള്ള motor cycle driving ലൈസൻസും വേണം. ഇത് മൂന്നുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. എക്സ്പീരിയൻസ്, ഇത് ലൈസൻസ് ലഭിച്ചതിന് ശേഷം 3 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ അതിനുശേഷം റിട്ടൺ ടെസ്റ്റിന് ശേഷം ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും പറഞ്ഞിട്ടുണ്ട്, അത് നിഷ്കർഷിച്ചിട്ടുണ്ട്. General candidates, economically weaker sections, SC, OBC കാൻഡിഡേറ്റ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 167 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. ചെസ്റ്റ് 80 സെന്റിമീറ്ററും അത് 5 സെന്റിമീറ്റർ എക്സ്പാൻഷന് കഴിവുള്ളതായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. പിന്നെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ്, നല്ല കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. വെയിറ്റ് ഹൈറ്റിന് ആനുപാതികമായിട്ട് വെയിറ്റ് ഉണ്ടായിരിക്കണം. ഹൈറ്റ് നല്ല കാഴ്ചശക്തി ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി എങ്ങനെ അപേക്ഷിക്കാൻ പറ്റും നമുക്ക് നോക്കാം. CISFന്റെ വെബ്സൈറ്റായ https://cisfrectt.cisf.gov.in സൈറ്റിൽ വേണം നിങ്ങൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് നേരം മനസ്സിലാക്കുക. ആ സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതേപോലെ നമുക്ക് ആപ്ലിക്കേഷൻ റിസീവ് ചെയ്യുന്ന സെന്റേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളം ഉൾപ്പെടുന്ന ബ്രാഞ്ചിലേക്ക്, സദേൺ സെക്ടറിലേക്ക്, അതായത് ആന്ധ്രാപ്രദേശ്, കർണാടക, കേരള, ലക്ഷദ്വീപ്, പുതുച്ചേരി, തമിഴ്നാട്, തെലങ്കാന ഉൾപ്പെടുന്ന സദേൺ സെക്ഷനിലെ DIG CISF South Zone Headquarters, D Block, Rajaji Bhavan, Basant Nagar, Chennai, Tamil Nadu 600090 എന്ന അഡ്രസ്സ് വേണം നമ്മൾ കോൺടാക്ട് ചെയ്യാനായിട്ട്. അവരാണ് ഇതിന്റെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സ്, ആപ്ലിക്കേഷൻ റിസീവ് ചെയ്യുന്ന സെന്റേഴ്സ് എന്ന് മനസ്സിലാക്കുക. സദേൺ സെക്ടറിലാണ് നമുക്ക് അപേക്ഷിക്കാൻ കേരളത്തിൽ നിന്ന് റീജിയണ്. അതുപോലെ ആപ്ലിക്കേഷൻ ക്ലോസിംഗ് ചെയ്യാൻ നേരത്തെ തന്നെ 2020 മാർച്ച് 4 ആണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ നിങ്ങളുടെ റീസെന്റ് ആയിട്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ നിങ്ങളുടെ സിഗ്നേച്ചർ, അതേപോലെ മറ്റ് ഡോക്യുമെന്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യണം. സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം കാര്യം മനസ്സിലാക്കുക. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. അത് unreserved candidates, economically weaker section ഉള്ളവർക്ക്, OBC കാൻഡിഡേറ്റ്സിനൊക്കെ 100 രൂപയാണ് അപേക്ഷാ ഫീസ്. SC ST കാരായിട്ടുള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനും അപേക്ഷാ ഫീസ് ഒന്നുമില്ല. ബാക്കി എല്ലാവരും 100 രൂപ അപേക്ഷാ ഫീസായിട്ട് നൽകണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. 4/3/2025 ആണ് ക്ലോസിംഗ് ഡേറ്റ് എന്ന് മനസ്സിലാക്കുക. വെബ്സൈറ്റ് എന്ന് പറയും https://cisfrectt.cisf.gov.in എന്ന സൈറ്റിൽ വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് പറയുകയാണെങ്കിൽ 800 മീറ്റർ ഓട്ടം 3 മിനിറ്റ് 15 സെക്കൻഡ് ഫിനിഷ് ചെയ്യണം. ലോങ് ജമ്പ് 11 അടി ചാടണം, 3 ചാൻസ് ലഭിക്കുന്നതായിരിക്കും. ഹൈ ജമ്പ് 3 അടി 6 ഇഞ്ച് ചാടേണ്ടതായിട്ടുണ്ട്. അത് 3 ചാൻസ് അതിനും ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിനുശേഷമാണ് ഡോക്യുമെന്റേഷൻ വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. അതിനുശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിനുശേഷം ഡ്രൈവിംഗ് കാറ്റഗറിയിലുള്ളവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടാകും. അത് ലൈറ്റ് മോട്ടോർ വെഹിക്കിളും അതേപോലെ ഹെവി മോട്ടോർ വെഹിക്കിളും അതുപോലെ ഗിയറുള്ള മോട്ടോർ ടു വീലേഴ്സിന്റെയും ലൈസൻസ് നമ്മൾ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും. റിട്ടൺ ടെസ്റ്റ് അതുപോലെ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള OB ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. OMR test ആയിരിക്കും. 100 മാർക്കിന്റെ ടെസ്റ്റ് ആയിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.